ഇതൊക്കെ ഒരു ശുദ്ധികലശമായിട്ട് കണ്ടാൽ മതി കാലങ്ങൾ അങ്ങനെ കാലം കഴിയുമ്പോ എല്ലാ മേഖലയിലും വരട്ടെ അടുത്ത പ്രസിഡന്റ് ആവണിക്കുന്ന കുറെ ആളുകൾ അതെ പ്രേക്ഷകര് താല്പര്യം പൃഥ്വിരാജ് താല്പര്യമുണ്ട് മലയാള സിനിമയില് ഇതിന് മാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും ഈ സഹപ്രവർത്തകർക്കെതിരെ വളരെയധികം രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ റി അപ്പൊ അത് തെളിയിക്കട്ടെ കരുതി കൂട്ടിയാണോ എനിക്കറിയില്ല ഇത് പറഞ്ഞവര് നമുക്ക് ആരെ കുറിച്ച് വേണമെങ്കിലും എന്താരോപണം വേണമെങ്കിൽ ഉന്നയിക്കാം തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ ചുമതലയാണ് അപ്പൊ അത്രയും നാളെ ഇവര് അധികാരത്തിൽ നിന്നും നിൽക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുക അല്ലെ രാജിയൊന്നും വെക്കേണ്ട ആവശ്യമെന്ന് വിചാരിച്ചേരിക്കും രാജിവെക്കേണ്ട ഒരു ആവശ്യമില്ല എന്തിനാ രാജിവെക്കുന്നത് വെക്കേണ്ടായിരുന്നു വെക്കേണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം അതൊരു ഒളിച്ചോട്ടായിരിക്കും രാജിവെക്കേണ്ട ഒരു ആവശ്യം ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്തതല്ലേ ഈ ജനറൽ ബോഡി കമ്മിറ്റി രാജിവെക്കേണ്ടായിരുന്നു എന്നാണ് എന്റെ ഒരു അവരോട് ചോദിച്ചാൽ അറിയാമല്ലോ ഞാനായിരുന്നു കമ്മിറ്റി കൊണ്ടുവരുന്നത് ഞാൻ രാജിവെക്കണ്ടായിരുന്നു എനിക്ക് എന്റെ കാര്യമല്ലാതിരിക്കും ആരെങ്കിലും വന്നോട്ടെ തന്നെ പ്രാപ്തി ഉള്ളവർ വന്നാ മതി അത് യുവതലമുറ തന്നെ വേണോന്നൊന്നുമില്ല പ്രാപ്തിയുള്ളവർ വരട്ടെ എല്ലാ കാലവും എല്ലാവർക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റില്ല മാറിക്കൊണ്ടിരിക്കും അത് ലോകതത്വം തത്വം ഇനി ഇനി